ദീനിയായ അന്തരീക്ഷം വീട്ടിലുണ്ടായിത്തീരണമെങ്കിൽ മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തലാണ് ഏറ്റവും പ്രധാനമായും ചെയ്യേണ്ടത്. അള്ളാഹിനെ പറ്റി പഠിച്ചാൽ പിന്നെ പഠിക്കാനുള്ളത് മുഹമ്മദ് നബിനെ കുറിച്ചാണ്. അവ്വലു വാജിബിൻ അലൽ ഇൻസാനി മരിഫത്തുല്ലാഹി അലൽ ബയാനി. ആദ്യം നിർബന്ധമാകുന്നത് വ്യക്തമായും അള്ളാഹുവിനെ മനസ്സിലാക്കലാണ്. പിന്നെ രണ്ടാമത് പഠിക്കേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. നബിൻ്റെ വാപ്പാൻ്റെ പേര് അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വഹാഷിമുൻ അബ്ദു മനാഫിൽ മുൻതസിബ്. നബിൻ്റെ 20 വാപ്പാരുടെ പേര് പ്രസിദ്ധമാണ്. ഉസൈ കിലാബുൻ മുറത്തുൻ കഅബുൽ ലുഗൈ ഗാലിബ് ഫിഹ്റും മാലികുൻ നദറുൻ ഉഖൈ കിനാനത്തുൻ ഹുസൈമത്തും വമുദ്രികാ ഇല്യാസു സുമ്മ മൂലറുക്കും മുദ്രികാ നിസാറുഹും വഅദ്ദുഹും അദ്നാനു തർതീബുഹും മാ താബിഹി തിബിയാനു. ഞാനിപ്പോൾ ചൊല്ലിയത് 14 വക ഏടിലുള്ളൊരു സാധനമാണ്. കിഫായത്തുൽ അവാം എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാവും. 14 വക ഏട് എന്ന് പറഞ്ഞാൽ ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ കൊടുന്ന് കാണിച്ചു തരാനൊന്നും ഇപ്പോൾ തൽക്കാലം നിർവാഹമില്ല. ബുക്ക് സ്റ്റാളിൽ പോയാൽ കാണാം 14 വക ഏട്. ബദരിയത്തുൽ മങ്കൂസിയ എന്ന മജ്ലിസുന്നൂറൊക്കെ അതിലുള്ളതാണ്. അതിലുണ്ട് കിഫായത്തുൽ അവാം എന്ന് പറഞ്ഞിട്ടൊരു കിതാബ്. കുട്ടികൾ ദർസക്ക് ഓതാൻ പോയാൽ തുടങ്ങിയാൽ ആദ്യം ഓതുന്ന കിതാബ് ഉണ്ട് 10 കിതാബ്. 10 കിതാബ് എന്ന് പറഞ്ഞാൽ നൂറുൽ അബ്സാർ എന്നൊക്കെ തുടങ്ങി മുത്തഫരീദ് അങ്ങനെ പറഞ്ഞിട്ടുള്ള 10 കിതാബുകളുള്ള ഒരു കിതാബാണ്, ചെറിയ കിതാബ്. അതേമാതിരി ഒരു ബൈത്ത് കിതാബ് ഓതും സബ്അത്ത് കുത്തുബ് എന്ന് പറഞ്ഞിട്ട് അതിൽപ്പെട്ടതാണ് ഇത് കിഫായത്തുൽ അവാം. അതിലിങ്ങനെ പഠിക്കൽ നിർബന്ധമായ കുറേ കാര്യങ്ങളാണ് പറഞ്ഞത്. കിഫായത്തുൽ അവാം ചൊല്ലിയാൽ ടെൻഷൻ ഉണ്ടാവില്ല എന്ന് തൽസമാത്തിൻ്റെ ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. 14 വക ഏടിലുണ്ട്. അപ്പോൾ ഈ പേരുകൾ ഇങ്ങനെ പഠിപ്പിക്കണം, കുറേ ആൾക്കാരെ പേര്. എന്താ അതുകൊണ്ട് മെട്ടം? അതുകൊണ്ട് ഭയങ്കര മെച്ചമുണ്ട് എന്നുള്ളതാണ്. അതെന്താ വെച്ചാൽ ദിക്റു സ്വാലിഹീന ഇബാദ, സ്വാലിഹീങ്ങളെ കുറിച്ച് പറയൽ ഇബാദത്താണെന്നുള്ളിടത്ത് കാണാം. ഐ ദിക്റു അസ്മാഇഹിം, നല്ല മനുഷ്യന്മാരെ പേരിങ്ങനെ പറയലൊരു ഇബാദത്താണ്. ആദം നബി, നൂഹ് നബി, അങ്ങനെ വെറുതെ പേര് പറയാം. ഉമ്മാദമുൻ ഇദ്രീസു നൂഹുൻ ഹുദുമ സാലിഹ് വ ഇബ്രാഹീമു കുല്ലും മുത്തബ ലൂത്തും വ ഇസ്ഹാഖും ഗദ യഅഖൂബു യൂസുഫു വഅയ്യൂബു ഇഹ്തദ ശുഐബു ഹാറൂൻ വമൂസ അൽയസ ദുൽകിഫിലി ദാവൂദു സുലൈമാനു തബ. വെറുതെ ഇങ്ങനെ അലൈഹിസ്സലാം അവരുടെ പേരിങ്ങനെ പറയാം, അതൊരു ഇബാദത്താണ്. അപ്പം അതിങ്ങനെ കേൾക്കുമ്പോൾ, കുറേ കേൾക്കുമ്പോൾ അവരുടെ സീറകൾ താരീഖുകൾ ഇങ്ങനെ കൽബിക്ക് വരും. അപ്പോൾ മനുഷ്യൻ ഇങ്ങനെ നേരാവും. ആയിഷത്തും വാ ഹഫ്സത്തും വാ സൗദാ സഫിയത്തും മൈമൂനത്തും വാ റംല ഹിന്ദും വ സൈനബും ഗദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തുൻ മർദിയ അൻ ദിസ്ഇ നിസ്വത്തിൻ വഫാത്തുൽ മുസ്തഫ ഖുയ്യിർന ഫഖ്തറിന നബിയൽ മുഖ്തഫ. മുസ്തഫ നബി വഫാത്താവുമ്പോൾ ജീവിച്ചിരുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ 9 പേരുടെ പേര്, 9 ആൾക്കാരുടെ പേര്. ഇതൊക്കെ ഞാൻ ഈ പാടിയതൊക്കെ കിഫായത്തുൽ അവാമിലുള്ളതാണ്. മലയാളം പോലത്തെ അറബി ഉംറസക്ക് പോയവർക്കും തിരിയണ അറബി, വിസ ഉണ്ടാവും അവിടെ നിൽക്കൊന്നും വേണ്ട, അല്ലാത്തവർക്കും തിരിയും. അങ്ങനത്തെ അറബിയാണ് കിഫായത്തുൽ അവാമിൽ അറബി. അപ്പോൾ എന്ത് വേണമെച്ചാൽ ഒരു വീട്ടിൽ ഇസ്ലാമികമായ ഒരു അന്തരീക്ഷം ഉണ്ടായിത്തീരണമെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളിൽ വലിയ ശ്രദ്ധ വേണം. കുട്ടികൾക്ക് നബി തങ്ങളെ പരിചയപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിനെ പരിചയപ്പെടുത്താതെ അള്ളാഹിനെ പരിചയപ്പെടുത്തുന്നത് ശരിയാവില്ല എന്നുള്ളതാണ് കാരണം. ഒരിക്കൽ ഒരു മലമ്പ്രദേശത്ത് താമസിക്കുന്ന കർഷകരായ കുറേ ആളുകൾ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ വന്നു. അവരിങ്ങനെ കുറേ സമയം നബി തങ്ങളുടെ സദസ്സിൽ ഇരുന്നതിന് ശേഷം പോകുമ്പോൾ നേതാവ് ഒരു ചോദ്യം ചോദിച്ചു, സംഘത്തലവൻ ഒരു ചോദ്യം ചോദിച്ചു, പൊന്നാര നബിയെ, സ്വർഗത്തേക്ക് എളുപ്പം പോകാനുള്ള എന്തേലും വയ്യുണ്ടോ ചോദിച്ചു. ഞങ്ങൾക്ക് തോനെ നിസ്കരിക്കാനും തോനെ നോൽമ്പ് നിൽക്കാനും ഒന്നും കഴിയൂല, കർഷകരാണ്. അതുകൊണ്ട് എപ്പോഴും പാടത്ത് പണിയിക്കാരം കന്നുകളേറ്റ് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് വേഗം സ്വർഗത്ത് പോകാനുള്ള എന്തേലും വഴിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി വഹ്ദ, അള്ളാഹു ഏകനാണെന്ന് വിശ്വസിച്ചാൽ മതിയായിരുന്നു. ഒരു സന്തോഷമായി, ഒന്നും ചെയ്യാനൊന്നുമില്ലല്ലോ, അതാണ് വിശ്വസിച്ചാൽ മതിയല്ലോ. അൽഹംദുലില്ലാ, റാഹത്തായി. ഓല് പോകാൻ വേണ്ടി ഇറങ്ങി, റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. ബിലാലെ, ഇവരൊന്ന് വേഗം വാ, ഇപ്പം ആ പോയ ആൾക്കാരില്ലേ ഓലൊന്നും ഇങ്ങോട്ട് വിളിക്കുക പറഞ്ഞു. നമ്മോട് വർത്താനം പറഞ്ഞ് പോയ ആൾക്കാർ ഓലൊന്നും ഇങ്ങോട്ട് വിളിക്ക്. ബിലാൽ റളിയല്ലാഹു അൻഹു ഓടിച്ചെന്ന് നിങ്ങളെ പൊന്നാര നബിതങ്ങൾ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവർ മടങ്ങി വന്നു. സദസ്സിലിരുന്ന് ചോദിച്ചു, കൈഫ തുഅ്മിനു ബില്ലാഹി വഹ്ദ, അള്ളാഹു ഏകനാണെന്ന് എങ്ങനെയാണ് വിശ്വസിക്കുക എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു.
അപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു അലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അറിയാം എന്ന് മറുപടി പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ആ അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞു. അതിന് നമുക്കൊരു കാര്യം മനസ്സിലാവും, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വിശ്വസിക്കാതെ അള്ളാഹുവിലുള്ള വിശ്വാസം പൂർത്തിയാവൂല. അല്ലെങ്കിൽ അബൂജാഹിലിന് പറ്റിയ കുഴപ്പം എന്താ? അള്ളാഹുവിൽ വിശ്വാസമില്ലായിരുന്നതല്ലല്ലോ, പൊന്നാര നബിയിൽ വിശ്വാസമില്ലാതിരുന്നതാണ് അബൂജാഹിലിൻ്റെ പ്രശ്നം. അങ്ങനെ നമ്മൾ ഖുറൈശികളെ കുറേ ആൾക്കാരെടുത്ത് നോക്കിയാൽ ഓൽക്കൊക്കെയുള്ള പ്രശ്നം അള്ള ഒന്നാണ് എന്നുള്ളതിലുള്ള പ്രതിഷേധമല്ല. മുഹമ്മദ് നമ്മളെ ഇടയിൽ വാപ്പിയില്ല ഉമ്മിയില്ലാത്തൊരു കുട്ടിയെ ഓൻ നബിയായത് ശരിയായില്ല, നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ എന്നുള്ളതാണ് ഓലെ പ്രശ്നം. ഇവിടുത്തെ വലിയ വലിയ നേതാക്കന്മാർ ഖുറൈശികൾ നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ മുഹമ്മദ് വാപ്പി ഉമ്മിയില്ലാത്തൊരു കുട്ടി നബിയായത് ശരിയായില്ല എന്നായിരുന്നു പ്രശ്നം. അതുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മക്കളെ പഠിപ്പിക്കണം. മക്കളെ പഠിപ്പിക്കാൻ കഴിയണമെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കണം. ഒരാൾക്ക് അറിയാത്തത് വേറൊരാൾക്ക് പഠിപ്പിക്കാൻ കഴിയൂല എന്നാ. ഗുരുനാഥന് തെറ്റിയാൽ, പഠിപ്പിക്കണ ആൾക്ക് തെറ്റിയാൽ ശിഷ്യന്മാർക്ക് തെറ്റും. ഒരു മാഷ് കുട്ടിനെ പഠിപ്പിച്ചു തരാം, ബോർഡും എങ്ങനെ മാൻ എന്നെഴുതി. അങ്ങനെ മാഷിങ്ങനെ വായിച്ചു കൊടുത്തു, കുട്ടികളെ വായിക്കി ഇത് മാ, കുട്ടികളെല്ലാവരും മാന്ന് വായിച്ചു. പിന്നെ അപ്പുറത്ത് തൊട്ട് കാണിച്ചു കൊടുത്ത് പറഞ്ഞു എൻ, അപ്പോൾ കുട്ടികളൊക്കെ എൻ എന്ന് വായിച്ചു. ഇനി കൂട്ടി വായിക്കുക എന്ന് പറഞ്ഞപ്പോൾ മായൻ എന്ന് വായിച്ചു. അങ്ങനല്ലടാ, ഇത് വായിക്ക് മാ, ഇത് വായിക്ക് എൻ, ഇനി കൂട്ടി വായിക്കുക എന്ന് പറഞ്ഞ പോലെ മായന്നേ വായിക്കുള്ളൂ. പഠിപ്പിക്കണ ആൾക്ക് തെറ്റിയാൽ പഠിക്കണ ആൾക്ക് തെറ്റും. പഠിപ്പിക്കണ ആൾക്ക് ആദ്യം അറിയണം, എന്നാലേ ഉള്ളൂ പഠിക്കണ ആൾക്ക് മനസ്സിലാകുക. അതുകൊണ്ട് എന്ത് വേണം? കുട്ടികൾക്ക് പഠിക്കണമെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കണം. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഒരു സാഹചര്യം വീട്ടിലുണ്ടായി വന്നാൽ അതാകുന്നു നല്ല വീട് എന്ന് പറഞ്ഞ വീട്. എല്ലാ കാര്യവും നബിതങ്ങളുമായി ബന്ധപ്പെട്ടതായിരിക്കണമെന്നാണ്. ഒരു നല്ല വീടിൻ്റെ, നല്ല കുടുംബത്തിൻ്റെ ലക്ഷണം അതാകുന്നു. പേരിടുമ്പോൾ നബിതങ്ങളുമായി ബന്ധമുള്ള പേരിടുക. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഗൗസുൽ ആലമിൻ്റെ ആണ്ടുമാസം കൂടിയാണിത്. എനിക്കാകെ പ്രതീക്ഷയുള്ളത് എൻ്റെ പേര് അഹ്മദ് എന്നാണ്, മുഹമ്മദ് എന്നാണ്, മുത്തുനബിയുടെ പേരാണ്. വഇസ്മി ഇസ്മു ഖൈറുൽ അംബിയാഇ, ഗൗസുൽ ആലം പറഞ്ഞതാണ്. ലികുല്ലി വലില്ലഹു ഖൽബുൻ വഇന്നി അലാ ഖൽബിൻ നബി ബദറുൽ കമാലി.
ദേശമംഗലം ബഷീർ ഫൈസിയുടെ വരവുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സംസാരം ഉണ്ടാവുമെന്ന് നോട്ടീസ് കണ്ടു. മാത്രമല്ല, ഈ സംവിധാനത്തിൻ്റെ വലിയൊരു സംഘാടകൻ കൂടിയാണ് അദ്ദേഹം എന്നറിയാൻ കഴിയും. സന്തോഷം. മുഅ്മിനീങ്ങളെ, അപ്പോൾ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവലാണ് വീട്ടിൽ ഇസ്ലാം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ. അതായത് ഇസ്ലാമിനെ രണ്ട് നിലക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്ന് ആയത്തുകൾ, ഹദീസുകൾ, ഇജ്മാ, ഖിയാസ്, താരീഖ്, അഖീദ, അതൊക്കെ കൂടിയും പഠിച്ചാൽ ഇസ്ലാം മനസ്സിലാവും. വേറൊരു പഠനമുണ്ട്, നബിതങ്ങളങ്ങനെ മൊത്തം പഠിച്ചാൽ ഇസ്ലാം മൊത്തം അതിലുണ്ടാവും. എളുപ്പമുള്ള പഠനം നബിതങ്ങളെ പഠിക്കലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മക്കൾക്ക് ദീന് പഠിപ്പിക്കാൻ ഏറ്റവും നല്ല രീതി മുസ്തഫായ നബിതങ്ങളെ പഠിപ്പിക്കലാകുന്നു. അപ്പം ഇങ്ങനെ പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് തേപ്പും പെയിൻറ്റിങ്ങും ഒക്കെ നടക്കുകയാണ്, സിമൻറ്റ് തേക്കാണ്, പെയിൻറ്റ് ചെയ്യാണ്. അപ്പം അന്നദാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ് എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യണതെന്ന് മനസ്സിൽ കരുതാൻ കഴിഞ്ഞാൽ ഇത്തിബായിൻ്റെ കൂലിട്ടും. മീൻ തിന്ന് കഴിഞ്ഞിട്ട് മുള്ള് ബാക്കിയായി, മുള്ളാരും തിന്നലില്ലല്ലോ. മുള്ള് ബാക്കിയായപ്പോൾ മുള്ള കൂടി ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് നല്ല വൃത്തിയുള്ളൊരു സ്ഥലത്ത് കൊണ്ടേ വെച്ചിട്ട് കൊടുക്കുമ്പോൾ മനസ്സോട് കരുതി, പടച്ചോനെ ഇത് ഞാൻ പൂച്ചക്കുള്ള ഭക്ഷണമാക്കുകയാണ് എന്ന് നിയ്യത്ത് ചെയ്താൽ ഒഴിവാക്കണ മീൻ മുള്ളോണ്ട് പൂച്ചക്ക് ഭക്ഷണം കൊടുത്ത കൂലിട്ടു. അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിഇയാലിഹി ഷഫീഉൽ വറാ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഹബ്ബുന്നാസി ഇലല്ലാഹി, ജനങ്ങളിൽ നിന്ന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് അൻഫഉഹും ലിഇയാലിഹി, അള്ളാഹുവിൻ്റെ ആശ്രിതർക്ക് ഏറ്റവും ഉപകാരമുള്ളവനാകുന്നു. അതന്നെയാണ് പൂച്ചക്ക് മീൻ മുള്ളൊടുക്കൽ. അങ്ങനെ എന്ത് ചെയ്യുമ്പോഴും ഇങ്ങനെ വീട്ടിലൊരിങ്ങനെ ഹൈദരസ് ഉസ്താദിൻ്റെ മക്കൾക്കൊക്കെ പഠിപ്പിക്കാറുണ്ടായിരുന്നു അത്രേ. കോണി കയറുമ്പോൾ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അങ്ങനെ ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഉയരം കയറുമ്പോൾ തക്ബീർ ചൊല്ലണം, ഇറക്കം ഇറങ്ങുമ്പോൾ തസ്ബീഹ് ചൊല്ലണം. തന്നെ എല്ലാം നബിതങ്ങളുമായി ബന്ധപ്പെടുത്തുക. കുട്ടിയൊക്കെ മുല കൊടുക്കുമ്പോൾ ആദ്യം വലത്തെ മുല കൊടുക്കുക. കുട്ടി കേൾക്കുന്ന തരത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. കുട്ടിയുടെ മുല കുടിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് ഉമ്മ ഉറക്കെ പറയാം. ആദ്യത്തേത് ചിലപ്പോൾ എല്ലാവരും ചെയ്യും, അൽഹംദുലില്ലാ പലപ്പോഴും ഉണ്ടാവാറില്ല.
ഇല്ല. ജിമാ തുടങ്ങുമ്പോൾ ബിസ്മി അല്ലണം, ജിമാ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അല്ലണം. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏത് കാര്യം അവസാനിക്കുമ്പോഴും എന്ത് വേണം? അൽഹംദുലില്ലാ അല്ലിട്ട് അവസാനിക്കണം. ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിയൽ അദാ വഅഫാനി. മലമൂത്ര വിസർജനം കഴിഞ്ഞാലും എന്തുണ്ട്? ഹംദുണ്ട്. ബിസ്മി കൊണ്ട് തുടങ്ങുന്ന ഏത് കാര്യം അവസാനിക്കുമ്പോഴും ഹംദുണ്ട്. അപ്പോൾ ജിമാ തുടങ്ങുമ്പോൾ ബിസ്മി അല്ലണം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താന വ ജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ. ജിമാ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ തന്നെ. അപ്പം അങ്ങനെ എല്ലാ കാര്യവും നബിതങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് വീടുണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം 150 ഉറുപ്പ്യൻ്റെ റോസാപ്പൂവിൻ്റെ 2 തയ്യ് വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൻ്റെ മുമ്പിൽ കുഴിച്ചിടുമ്പം മനസ്സിലിങ്ങനെ കരുതുക, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് റോസാപ്പൂവിൻ്റെ ഗന്ധമാണെന്ന് ഹദീസിൽ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ തന്നെ ഈ പറഞ്ഞ തന്നെ കാര്യം.